ആലപ്പുഴ നൂറനാട്ട് പടനിലത്ത് ഫിറ്റ്നസ് സെന്ററിന്റെ മറവിൽ രാസലഹരി വിൽപ്പന നടത്തിയവർക്ക് MDMA എത്തിച്ചിരുന്ന രണ്ടുപേർ പിടിയിലായി. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നുമാണ് നൂറനാട് പോലീസ് മലയാളി യുവാക്കളായ ഇവരെ പിടികൂടിയത്. കാസർഗോഡ് സ്വദേശി മുഹമ്മദ് ജാബിദ്, കോഴിക്കോട് സ്വദേശി മുഹമ്മദ് സഹൽ എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
കാസർഗോഡ് സ്വദേശി മുഹമ്മദ് ജാബിദ്, കോഴിക്കോട് സ്വദേശി മുഹമ്മദ് സഹൽ എന്നിവരാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നും പിടിയിലായത്. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. നൂറനാട് പടനിലത്ത് ഫിറ്റ്നസ് സെന്റർ നടത്തിപ്പുകാരനായ യുവാവിന്റെ വീട്ടിൽ നിന്നും 47.37 ഗ്രാം MDMA പിടികൂടിയിരുന്നു. ജിംനേഷ്യം നടത്തിയിരുന്ന അഖിൽനാഥ്, ട്രെയിനർ വിൻരാജ് എന്നിവരെ നൂറനാട് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിൽ കഴിയുകയാണ്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി SHO S ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും മുഹമ്മദ് ജാബിദ്, മുഹമ്മദ് സഹൽ എന്നിവർ പിടിയിലായത്. മുഹമ്മദ് ജാബിദ് 10 വർഷമായി ബാംഗ്ലൂർ നഗരത്തിൽ വസ്ത്രവ്യാപാരം നടത്തിവരികയാണ്. ഇതിനിടെയാണ് ഇയാൾ MDMAയുടെ വിൽപ്പനയും നടത്തിവന്നിരുന്നത്. News bureau, Charummood.